ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു വഴിക്ക് പോകാനുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് രാവിലെ സേമ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. പിന്നെ അപ്പം അത് പെട്ടെന്ന് റെഡിയാകുമല്ലോ. റവ ആണെങ്കിലും സേമിയ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് പലഹാരം റെഡിയായി കിട്ടും. മറ്റേതാകുമ്പോൾ ചട്നി ഉണ്ടാക്കണം, ചാറുണ്ടാക്കണം, ഇതാകുമ്പോൾ പിന്നെ അതൊന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ കടുകൊക്കെ പൊട്ടി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കുറച്ച് ക്യാരറ്റും സവാളയും പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഉള്ളി ആദ്യമൊന്നും വഴറ്റിയെടുത്തിട്ടില്ല, അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ റവയിലാണെങ്കിലും സേമിയത്തിലാണെങ്കിലും നമ്മൾ ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഉള്ളി അടക്കമൊക്കെ കടിച്ചു നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. ഉള്ളി കൊണ്ട് ചുവന്ന് പോയാൽ ഉപ്പുമാവിൻ്റെ കളറേ മാറും. എന്നിട്ട് അതൊന്ന് വഴറ്റി എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ വെള്ളം തിളപ്പിച്ചാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിളച്ച വെള്ളം നാല് പാക്കറ്റ് സേമിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നാല് ഗ്ലാസ് വെള്ളം കേട്ടോ. നാല് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഒരു നാല് ഗ്ലാസിൻ്റെ ഒക്കെ അളവിലാണ് കേട്ടോ ഞാൻ എടുക്കൽ. അപ്പോൾ അത് കറക്റ്റായിരിക്കും ആ വെള്ളം ഒഴിച്ച് കൊടുത്താൽ. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ സേമിയ ഞാൻ ആദ്യം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇന്ന് നല്ലപോലെ വറുത്തിട്ടില്ല കേട്ടോ, ഒന്ന് കളറൊന്നും മാറിയിട്ടില്ല. കുറച്ചൊന്ന് കളറ് മാറിയിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് സേമിയത്തിൻ്റെ ഒപ്പം ഇങ്ങനെ ആയി വന്നാൽ മതി. ഒരുപാട് വെള്ളത്തിലിങ്ങനെ കളിപ്പിച്ചാക്കൊന്നും വേണ്ട. ഇനി ഈ വെള്ളത്തിൽ ഇതൊന്നാണ് താത്തി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ വെള്ളവും സേമിയൊക്കെ ഒപ്പമാണ് നിൽക്കുന്നത്. ഇനി മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളെ സേമിയം റെഡിയായി കിട്ടും. അപ്പം അതൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ? ഞാൻ എന്നാലും പറയണത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പറയണവരൊക്കെ ഒന്നാണ് ശ്രമിച്ചോളുണ്ടു. ഞാൻ അല്ല ഇതുപോലെയല്ല വേറെ എങ്ങനെ ഉണ്ടാക്കലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടു. ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കലുണ്ട്. പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിയിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ബിരിയാണിയുടെ പോലെ ആ കളറിൽ ഉണ്ടാക്കലുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. തേങ്ങ ചേർത്താൽ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ചേർക്കണില്ല. ഞാൻ തിന്നുമ്പോൾ കുറച്ച് തേങ്ങ ഇട്ടിട്ടാണ്ട് കഴിക്കലാണ്. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ഉപ്പുമാവ് ഇത് റെഡിയായി. ഇതിപ്പോൾ കുഴഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ഇത് ചൂടാറി വരുമ്പോൾ നല്ല ഒന്നൊന്നിൽ തൊടാതെ ആയി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പോകേണ്ട തിരക്കിൽ പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കരുത്. ഞാൻ സവാളയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പട്ട ഗ്രാമ്പും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഒന്ന് വഴറ്റിയെടുത്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച ചിക്കനാണ് കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇത് തിളപ്പിച്ചിട്ടൊന്നും വേണ്ട ചിക്കൻ വെക്കാൻ. പക്ഷെ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം അതിൻ്റെ വെള്ളത്തോടുക്കനാണ്ട് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ ചൂടാക്കി എടുത്തിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ കുടിക്കാത്ത ചിക്കൻ ഫ്രൈ നമുക്ക് കഴിക്കും ചെയ്യാം. പിന്നെ പെട്ടെന്ന് റെഡിയാകും, പണിയൊക്കെ എളുപ്പമാണ് കേട്ടോ. മറ്റത് കുറേ നേരമിട്ട് ഇളക്കി നിൽക്കണമെന്ന് വെന്ത് കിട്ടാൻ. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പം ഞാനെപ്പോഴും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ അങ്ങനെ ചിക്കനൊന്ന് ചൂടാക്കിയെടുക്കും. അങ്ങനെ നമ്മൾ പോകണമെന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. എൻ്റെ അനിയത്തിൻ്റെ വീടാണ്. അപ്പോൾ കുട്ടിയാണ് ഫോൺ എടുക്കുന്നത്, അതുകൊണ്ട് വലിയ ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ രണ്ട് വർഷമായി അങ്ങോട്ട് പോയിട്ട്. ഞങ്ങൾ മകൻ്റെ കല്യാണം പറയാൻ പോയതാണ്. അപ്പോൾ മകൻ്റെ കുട്ടിക്ക് ഒന്നര വയസ്സാകാനായി. അപ്പോൾ ചെന്നപ്പോൾ പണിയൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വിളിച്ച് പറയാതെ അങ്ങനെ പെട്ടെന്ന് കയറി ചെന്നതാണ്. അപ്പോൾ ഓള് പറഞ്ഞു, എന്താ വീഡിയോ എടുക്കുകയാണ്, ഞാൻ ഇവിടെ ഒന്നും വൃത്തിയാക്കിയിട്ടുമില്ല, ഒക്കെ അങ്ങനെ ഇങ്ങനെയും കിടക്കുകയാണ്, ഇപ്പോൾ വീഡിയോ എടുക്കണ്ടായിരുന്നു. എന്തായാലും ഞാൻ അതേ പാട്ടിൽ അങ്ങനെ എടുത്തു കേട്ടോ. അവിടെ മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. വലിയ മകൻ ഗൾഫിലാണ്, പെണ്ണ് കെട്ടിച്ച് മൂന്ന് കുട്ടികളുണ്ട്. പിന്നെ ചെറിയ മകനും അനുജത്തി മാപ്പിളയും മാത്രമാണ് കേട്ടോ അവിടെ. അപ്പം അന്ന് നമ്മൾ ചെല്ലുമ്പോൾ ഇവിടെ പണികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ടൈൽസ് പണികളും അങ്ങനെയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞു നമ്മൾക്കുള്ള ചായ ഒക്കെ കേട്ടോ അനിയത്തി. അപ്പം ഞാൻ വെറുതെ ഒന്നിങ്ങനെ എടുത്തതാണ്. ഒരു വീടാന്ന് എല്ലാവരും സ്വപ്നമല്ലേ, നമ്മൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും ഒരു വീടല്ലേ. അപ്പം ഞാൻ അങ്ങനെ വെറുതെ ഒന്ന് എടുത്തതാട്ടോ, നമ്മളെ വീടൊന്നും ഇപ്പം അങ്ങനെയല്ല. അപ്പം മക്കളൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ചായയും കേക്കൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ചോറ് പോലെ ചോറും കൂട്ടാനൊക്കെ മോര് കറിയും ചിക്കനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾക്ക് കഴിക്കാനായിട്ട് ഒരു പിന്നെ കടയിൽ നിന്ന് മന്തി ഇതൊക്കെ വരുത്തിട്ടോ. അപ്പം അങ്ങനെ ഓലെ ബെഡ്റൂമൊക്കെ ഒന്ന് പോയി എടുത്തതാണ് ഞാൻ. താഴത്ത് രണ്ട് റൂമും മുകളിൽ മൂന്ന് റൂമാണ് കേട്ടോ. അപ്പോൾ വാഷ് ബേസിൻ കണ്ടപ്പോൾ എനിക്കൊന്ന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്നും ഇങ്ങനെ വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. പുറത്തേക്കൊന്നും തള്ളി പോകാതെ നല്ല ഇതിലുള്ളൊരു സെറ്റപ്പായി അത്. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാകുമായിരിക്കില്ലേ, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇതാ രണ്ട് കട്ടിലിട്ടിക്കണത് മകൾക്ക് ചെറിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കിടക്കാൻ വേണ്ടിയിട്ട് റൂമിൽ അങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ മുകളിലേക്ക് കയറി പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഫോണ് കൊണ്ടുപോയിരുന്നില്ല അവിടേക്ക് എടുക്കാൻ. പിന്നെ കുട്ടി പോയിട്ട് വെറുതെ ഒന്ന് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ എടുത്തിട്ട് വരാറിട്ട് അത് ശരിക്ക് ഒന്നും പോ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പന്ത്രണ്ടര ബാങ്ക് കൊടുത്തപ്പോഴാണ് അവിടെ എത്തിയത്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നത് ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ അസർ ബാങ്ക് കൊടുത്തപ്പോഴത്തേനും തിരിച്ചും പോന്നു കേട്ടോ. ഒത്തിരി ദൂരമൊന്നുമില്ല, ആകെ മുപ്പത് ഉറുപ്പ്യ മതി ബസ്സിന്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും ഒരു അറുപത് ഉറുപ്പ്യൊക്കെ മതി കേട്ടോ ബസ്സിന്. പക്ഷേ രണ്ട് ബസ് മാറി കയറണമെന്ന് മാത്രം. അപ്പോൾ നല്ല മന്തിയായിരുന്നു കേട്ടോ കടയിൽ നിന്ന് വാങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് മന്തി ബിരിയാണിനേക്കാളും എനിക്ക് മന്തിയാണ് ഇഷ്ടം. അപ്പോൾ ഒരു മന്തി തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും കുട്ടികളൊക്കെ കഴിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.